My dear friends, നമുക്ക് നല്ലൊരു വട്ടയപ്പം ഉണ്ടാക്കിയാലോ? എന്താ കൊണ്ടാണെന്നറിയണ്ടേ? കണ്ടോ, ഓൾസും കൊണ്ട് നമുക്കൊരു വട്ടയപ്പം ഉണ്ടാക്കാം. ആദ്യം നമുക്ക് ഓൾസ് പൊടിച്ചെടുക്കാം. മിക്സിയിലിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ട് ഓൾസും പൊടിച്ചെടുത്തിട്ട് അതിന്റെ കൂടെ തേങ്ങയും കൂടെ കൂടി അരച്ചെടുക്കാം. തേങ്ങ, ഏലക്ക, ജീരകം, ആവശ്യത്തിന് മധുരം, പഞ്ചസാരയോ ശർക്കരയോ കരിപ്പോട്ടിയോ നമുക്കെന്താ ഇഷ്ടമുള്ളതെന്ന് വെച്ചാൽ അത് ചേർക്കാം കേട്ടോ. ഇതാ ഞാൻ അരച്ചെടുത്ത് മാവ് കണ്ടോ. ഇനി നമുക്കതൊന്നൊന്ന് ഉണ്ടാക്കാം. അടുപ്പ് വെച്ച് നമുക്ക് അപ്പോഴത്തേക്ക് എന്റെ ചാനലൊന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. Sosamma kitchen Keralam by Sosamma, അല്ലെങ്കിൽ food channel Keralam by Sosamma. അടുപ്പ് വെച്ചു, വേവാൻ തുടങ്ങി. ഹോൾസും കൊണ്ട് വട്ടയപ്പം ഉണ്ടാക്കാം. എന്തായാലും നോക്കാം. എന്തുകൊണ്ടിരിക്കുന്നു. വട്ടയപ്പം വിദേശത്തുള്ളവർക്ക് ഉണ്ടാക്കാൻ പറ്റൂലെന്ന് പേടിക്കണ്ട. ഓൾസും കൊണ്ട് നമുക്ക് വട്ടയപ്പം ഉണ്ടാക്കാം. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇനി ചേരേണ്ട സാധനങ്ങളൊന്നും കൂടെ പറയാം. പച്ചത്തേങ്ങ കിട്ടാത്തവർക്ക് ഉണക്കത്തേങ്ങ അല്ലേ തേങ്ങാ പാലായാലും മതി. ടോൾസ് പൊടിച്ച് അതിനകത്ത് അരമണിക്കൂർ വെക്കുക, ഒന്ന് കുതിരട്ടെ അതിനകത്ത് ഓൾസിന്റെ ഒക്കെ. എന്നിട്ട് അത് നമുക്ക് പാകത്തിന് മധുരവും ചേർത്ത് തേങ്ങയെല്ലാം കൂടെ ചേർത്ത് അരച്ച് അടുപ്പേ വെച്ച് ഈ പാകത്തിലായിരിക്കണം അരച്ചെടുക്കുന്നത്. അധികം നീണ്ടും പോകരുത്, അധികം കുറുകിയും പോകരുത്. കുറുകിയാലും സാരമില്ല, നീണ്ടു പോകരുത്. നീണ്ടു പോയാൽ കുഴഞ്ഞിരിക്കും. നമുക്കതെന്തായെന്നൊന്ന് നോക്കാം. ചൂടാ. ഹോൾസിന്റെ വട്ടയപ്പം വേണ്ടിയവർക്ക് മുന്തിരി, അണ്ടിപ്പരിപ്പ് ഒക്കെ ഇടാം. കണ്ടോ, നല്ല സ്പോഞ്ച് പോലെ ഉണ്ടോ? എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഉണ്ടാക്കി നോക്കണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എന്റെ ചാനൽ മറക്കണ്ട, ശോശാമ്മ കിച്ചൺ അല്ലെ ഫുഡ് ചാനൽ കേരളം ബൈ ശോശാമ്മ.
ഓൾസും കൊണ്ട് വട്ടയപ്പം ഉണ്ടാക്കിയത് എല്ലാവരും ഉണ്ടാക്കി വാങ്ങണം കേട്ടോ. നല്ല രുചിയുള്ള വട്ടയപ്പമാണ്. എന്റെ ചാനലും മറന്നുകൊണ്ട, food channel Keralam by Sosamma, അല്ലേ Sosamma kitchen, അല്ലേ കിച്ചൺ ശോശാമ്മ, ഏതിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ളതിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. ഇനിയും പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത് വരുന്നവരെ ബൈ ബൈ.